ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മൾ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. bougainvillea ഇന്നത്തെ വീഡിയോ. അപ്പോൾ bougainvillea അടുത്ത വീഡിയോയിൽ നമ്മൾ വരുന്നുണ്ട്. നല്ല കിടിലനായിട്ടൊരു പ്ലാന്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. അതുപോലെ D T D C courier വഴിയാണ് നിങ്ങൾക്ക് പ്ലാന്റുകളൊക്കെ അയച്ചു തരുന്നത്. പ്ലാന്റുകൾ പിന്നെ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അതുപോലെ പിന്നെ പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഏത് രീതിയിലാണോ കിട്ടുന്നത് അതിൻ്റെ ഫോട്ടോസൊക്കെ ഞങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾക്ക് എന്തെങ്കിലും ആ സമയത്തൊക്കെ കേടുപാടുണ്ടെങ്കിൽ നമ്മളത് പരിഹരിച്ച് തരുന്നതാണ്. പിന്നീട് വരുന്ന പ്ലാന്റുകൾക്ക് നിങ്ങളുടെ കെയറിങ് കുറവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പിന്നീട് വരുന്ന പ്ലാന്റുകൾ കേടായി വരുന്നതിന് നമ്മൾ ഉത്തരവാദി പറയുന്നതല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പ്ലാന്റുകൾ നേരിട്ട് വന്ന് സെലക്ട് ചെയ്ത് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വന്നെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്കുള്ള ഞങ്ങളുടെ ലൊക്കേഷനൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിച്ചിട്ട് മാത്രം വരിക കേട്ടോ. അപ്പോൾ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ നമ്മൾ വാട്സപ്പിൽ അയച്ചു തരുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. ആ വാട്സപ്പ് നമ്പറിൽ ഞങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കോൺടാക്ട് നമ്പറൊക്കെ അയച്ചു തരുന്നതാണ്. അതുപോലെ ലൊക്കേഷനും അയച്ചു തരുന്നതാണ്. അപ്പം വരാൻ താല്പര്യമുള്ള താല്പര്യമുള്ളവർ വിളിച്ചിട്ട് മാത്രം വരിക കേട്ടോ. നിങ്ങൾക്കുള്ള പ്ലാന്റുകൾ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം വരിക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള വള്ളി റോസുകളാണ്. ക്രീപ്പർ റോസ് ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല കൊല കുത്തി പൂക്കുന്ന ക്രീപ്പർ റോസുകളാണ്. അതും നല്ല ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല കമ്പ് കുത്തി പിടിപ്പിച്ചിട്ട് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന ബുഷായിട്ട് നിൽക്കുന്ന ചെടികളാണ് എല്ലാം വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. വളരെ ചുരുങ്ങിയ പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കണം. നൂറ്റി ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഈ ഒരു ബട്ടൺ റോസാണ്. രണ്ട് ഷെയ്ഡിൽ പൂക്കൾ വരുന്നത്. അതായത് പൂക്കൾ വിരിഞ്ഞ് വരുന്ന സമയത്ത് ഇതുപോലെ ഒരു യെല്ലോ കളറും പിന്നീട് അത് പൂക്കൾ കളർ ചേഞ്ചായി ഇതുപോലെ വൈറ്റ് കളറിലേക്ക് ചേഞ്ച് ആകുന്ന ഒരു പ്ലാന്റാണ്. നല്ലൊരു ബട്ടൺ റോസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്, ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന കുറ്റിമുല്ലയാണ്. നല്ല ഭംഗിയായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ അപാരമായ സ്മെല്ലുള്ള പൂക്കളാണ് നമ്മുടെ മുല്ലപ്പൂക്കൾ. കുറ്റിമുല്ലയാണ് കേട്ടോ. അതുപോലെ നല്ല കട്ട പൂക്കളാണ്. ഇതിൻ്റെ പൂക്കൾ കണ്ടില്ലേ, നിങ്ങൾ കാണുന്നുണ്ടാവും. നല്ല കട്ടയായിട്ടുള്ള പൂക്കളാണ്. നമ്മുടെ സാധാരണ കട്ടമുല്ല പോലെ അത്ര വലിപ്പമില്ല പൂക്കൾക്ക്, പക്ഷെ നല്ല കട്ടയായിട്ടുള്ള പൂക്കളാണ് വരുന്നത്. പൂക്കൾക്ക് വലിപ്പം കുറഞ്ഞാലും നല്ല ഭംഗിയുള്ള പൂക്കളാണ് വരുന്നത്. നല്ല കട്ടപ്പൂക്കൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത് കുറ്റിമുല്ല. ഈ പ്ലാന്റിന്റെ വില വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ.
അടുത്ത് വരുന്ന ഇത് കണ്ടില്ലേ, ദുരാന്ത പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല ഭംഗിയായിട്ട് കൊല കുത്തി പൂക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ ദുരാന്തയുടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ നല്ല വയലറ്റ് കളർ നമ്മൾ കൊണ്ടുവന്നിരുന്നു. നല്ല ഭംഗിയായിട്ട് പൂക്കുന്ന പ്ലാന്റാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം പൂക്കൾ ലഭിക്കുന്ന നല്ല വയലറ്റ് കളറുള്ള പൂക്കൾ ലഭിക്കുന്ന പ്ലാന്റുകൾ നമ്മൾ കൊണ്ടുവന്ന് ഒരുപാട് ആൾക്കാർ വാങ്ങിയിരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിരിക്കുന്ന കുറച്ച് നല്ല വെറൈറ്റിയാണ്, പുതിയൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ വൈറ്റ് കളർ കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ല തിക്കായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതുപോലെ കുനു കുനാന്ന് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന ലോറ പെറ്റലാണ്. ലോറ പെറ്റൽ നമുക്കറിയാം നല്ല ഭംഗിയായിട്ട് ബഞ്ചായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ കുനു കുനാന്ന് പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ നല്ല ഡാർക്ക് കളറുള്ള ലീഫുകളൊക്കെ ആയിട്ട് ഈ ഒരു റെഡ് കളർ പൂക്കും പൂക്കളും കൂടെ ആകുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ലീഫുകളൊക്കെ ഈ ഈ പൂക്കളും കൂടെ ആകുമ്പോൾ നല്ല ഭംഗിയുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കും കേട്ടോ. അടുത്ത് വരുന്ന ടെക്കോമയാണ്, റെഡ് കളർ ടെക്കോമ. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. ടെക്കോമ നല്ല ഭംഗിയായിട്ട് പൂക്കുന്ന പ്ലാന്റാണ്. നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തൊക്കെ ചട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ബുഷാക്കി നമുക്ക് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. നല്ല വെയിൽ വേണം കേട്ടോ ഈ പ്ലാന്റുകൾക്കൊക്കെ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ ടെക്കോമയുടെ റെഡ് കളർ എന്നൊക്കെ പറയുമ്പോൾ പൂക്കൾ വിരിഞ്ഞ് വരുന്ന സമയത്ത് ഇതുപോലെ നല്ല ഡാർക്ക് റെഡ് കളറായിരിക്കും. പിന്നീട് പൂക്കളൊക്കെ പൊഴിയുന്ന സമയത്ത്, പൊഴിയാനൊക്കെ ആകുമ്പോഴത്തേക്ക് പൂക്കൾക്ക് കളർ ചേഞ്ചായി ഒരു യെല്ലോ ഷെയ്ഡിലേക്ക് മാറുന്നതാണ്. അപ്പോൾ ചില ആൾക്കാരൊക്കെ ഒരു പരാതി പറയാറുണ്ട്, റെഡ് കളറാന്ന് പറഞ്ഞിട്ട് യെല്ലോ കളറാണല്ലോ അയച്ചതെന്നൊക്കെ. അപ്പോൾ പൂക്കൾ പൊഴിയാനാകുമ്പോഴത്തേക്ക് ഒരു യെല്ലോ കളറിലേക്ക് ഷെയ്ഡ് മാറുന്നതാണ് കേട്ടോ. അപ്പോൾ റെഡ് കളറാണ് പൂക്കൾക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിന് എൺപത് രൂപയാണ് വരുന്നത്. അടുത്ത് വരുന്ന ടെക്കോമയുടെ ഓറഞ്ച് കളറാണ്. കണ്ടില്ലേ, ഇതുപോലെ ഓറഞ്ച് കളർ എന്ന് പറഞ്ഞാൽ ഒരു യെല്ലോയും അതുപോലെ റെഡും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല അത്യാവശ്യം വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് ആണ് വരുന്നത്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും. അപ്പോൾ ഇതുപോലെയുള്ള പ്ലാന്റുകളാണ് മിക്കവാറും എല്ലാ പ്ലാന്റുകളും വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത് കേട്ടോ. നിറയെ പൂക്കളൊക്കെയുള്ള പ്ലാന്റാണ്. റെഡും യെല്ലോയും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു പൂക്കളാണ് ഇതിൻ്റെ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ് രൂപയാണ്. അടുത്ത് വരുന്ന അലമാൻഡ ക്രീപ്പർ അല്ലെങ്കിൽ യെല്ലോ മാൻഡവില്ല എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് നമുക്ക് ക്രീപ്പറായിട്ട് നല്ല ഇങ്ങനെ ഒരു കമ്പിലൊക്കെ സ്റ്റിക്കിലൊക്കെ കുത്തി വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു യെല്ലോ മാൻഡവില്ല അല്ലെങ്കിൽ യെല്ലോ അലമാൻഡ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. ക്രീപ്പർ ചെടിയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ചെടി കൂടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് എൺപത് രൂപയാണ്. അടുത്ത് വരുന്ന പിങ്ക് മാൻഡവില്ലയാണ്. പിങ്ക് മാൻഡവില്ല, റെഡ് മാൻഡവില്ല, അങ്ങനെ ഒരുപാട് മാൻഡവില്ലകൾ നമ്മൾ സെയിൽ ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിരിക്കുന്ന നല്ല പിങ്ക് കളറുള്ള മാൻഡവില്ലകളാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. ചെറിയ പ്ലാന്റാണ് കേട്ടോ, ആരും പരാതിയൊന്നും പറയരുത്. മാൻഡവില്ല നമുക്കറിയാം അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. പിങ്ക് കളറാണ് പൂക്കൾക്ക് വരുന്നത് കേട്ടോ.
അടുത്ത് വരുന്ന cats clow ആണ്. cats clow നമുക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് നമ്മുടെ മതിലിൻ്റെ മുകളിലൊക്കെ അല്ലെങ്കിൽ നല്ല ക്രീപ്പറായിട്ട് ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നമ്മുടെ ഗേറ്റിൻ്റെ ഭാഗത്തൊക്കെ എൻട്രി ഭാഗത്തൊക്കെ നമുക്ക് പിന്നെ നല്ല ആർച്ച് പോലെയൊക്കെ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് cats clow. നല്ല ഭംഗിയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നല്ല യെല്ലോ കളറിൽ പൂക്കൾ ലഭിക്കും. ഞാനിത് സൈഡിൽ ഇതിൻ്റെ പൂക്കൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് പൂക്കുന്ന ഒരു ചെടി കൂടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഇതിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത് വരുന്ന യെല്ലോ മെലസ്ട്രോമയാണ്. യെല്ലോ മെലസ്ട്രോമ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ട് പൂക്കൾ ലഭിക്കുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ് യെല്ലോ മെലസ്ട്രോമ. നല്ല ഭംഗിയായിട്ട് ഇതുപോലെ ഒരു ക്രീപ്പറായിട്ട് നമുക്കൊരു ഹാങ്ങിങ് പോലെയൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ താഴ്ന്നു താഴ്ന്ന് വരുന്ന ഒരു പൂ ഷേപ്പാണ് ഇതിൻ്റെ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. വളരെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്യണം കേട്ടോ. കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ ഈ യെല്ലോ മെലസ്ട്രോമയ്ക്ക്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് ഗോൾഡൻ കാസ്കേഡാണ്. ഗോൾഡൻ കാസ്കേഡ് നമുക്കറിയാം, നല്ല ഭംഗിയായിട്ട് ക്രീപ്പറായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഗോൾഡൻ കാസ്കേഡ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ്. ഒരുപാട് നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ല വലിപ്പമുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. അതുപോലെ ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല ഭംഗിയായിട്ട് പൂത്ത് കൊലച്ച് നിൽക്കുന്ന ഒരു പ്ലാന്റ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. അടുത്ത് വരുന്ന സീഡ്ലെസ് ചാമ്പയാണ്. കണ്ടില്ലേ, ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തിക്കായിട്ടുള്ള പ്ലാന്റാണ്. നമുക്ക് നമ്മുടെ വീട്ടിൽ നമുക്ക് ടെറസിൻ്റെ മുകളിലൊക്കെ ട്രെമ്മിലൊക്കെ വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഫ്രൂട്ട് പ്ലാന്റാണ്. നല്ല ടേസ്റ്റുള്ള പഴങ്ങളാണ് ഇതിൻ്റെ. സീഡ്ലെസ് ചാമ്പ കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള നല്ല തിക്കായിട്ടുള്ള പ്ലാന്റാണ്. നല്ല ടേസ്റ്റുള്ള പഴമാണ്, നല്ല മധുരമുള്ള പഴമാണ് പിന്നെ ഇതിൻ്റെ വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത് വരുന്ന വയലറ്റ് ഫാഷൻ ഫ്രൂട്ടാണ്. കണ്ടില്ല, നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. തീർച്ചയായിട്ടും നമ്മളെ വീട്ടിൽ വളർത്തേണ്ട ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു fruits plants നമ്മുടെ പിന്നെ ഫാഷൻ ഫ്രൂട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. വളരെ ഒരു പിന്നെ കെയർ കുറഞ്ഞിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് ഈ ഫാഷൻ ഫ്രൂട്ടൊക്കെ. അത് നമ്മുടെ മുറ്റത്തൊക്കെ പിന്നെ ഭംഗിയായിട്ട് നമുക്ക് പന്തലൊക്കെ ഇട്ട് ടെറസിൻ്റെ മുകളിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്നത് ഡിഷ്മോഡിയാണ്. ഡിഷ്മോഡി നമുക്ക് നല്ല ഭംഗിയായിട്ട് പിന്നെ ഒരു മിനിയേച്ചർ പിന്നെ തണൽ മരമൊക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. ഒരുപാട് അങ്ങനെ പൊങ്ങി, തണൽ മരം എന്ന് പറയുമ്പോൾ ഒരുപാട് അങ്ങനെ പൊങ്ങിപ്പോകാത്ത ഒരു ടൈപ്പ് പ്ലാന്റാണ്. നമുക്ക് വെട്ടി ഷേപ്പാക്കി ട്രിം ചെയ്ത് നമുക്ക് ഏത് രീതിയിൽ വേണേലും വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഈ ഡിഷ്മോഡി എന്ന് പറയുന്ന ഈ ഒരു തണൽ മരം. ഞാനിതിൻ്റെ മദർ പ്ലാന്റ് അത്യാവശ്യം ഒരു ആറ് മാസം മുമ്പ് ഞാൻ നട്ട ഒരു പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ് രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന റോസ്മേരിയാണ്. നമ്മുടെ അടുത്ത് കുറച്ച് റോസ്മേരി ഉണ്ട്. നമ്മൾ കഴിഞ്ഞ കുറച്ച് മുമ്പ് കൊണ്ടുവന്ന പ്ലാന്റാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒരു ആറോ ഏഴോ പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് അറിയിക്കുക.
ഏഴോ ആറോ ഏഴോ പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം മെസ്സേജ് അയച്ച് കൺഫേം ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ, ഒരു ആറോ ഏഴോ എണ്ണം മാത്രം. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിന്റെ വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.